السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളല് കൊണ്ട് അള്ളാഹു എല്ലാം ശിഫയാക്കി തരട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഏഴ് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ചെറിയ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മിനെക്കുറിച്ചാണ്. ഈ ഇസ്മ നിശ്ചിത സമയത്ത് നിശ്ചിത എണ്ണം ചൊല്ലിയാൽ അവനിക്ക് ലഭിക്കുന്നത് അത്യുന്നതങ്ങളായ നേട്ടങ്ങളാണ്. എന്തൊക്കെയാണ് അതിൻ്റെ നേട്ടമെന്ന് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. അത് കേൾക്കുമ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മഹാന്മാരായ സൂഫിയാക്കൾ അവർക്കത് ചൊല്ലി അതിൻ്റെ പേരിലുണ്ടായ നേട്ടങ്ങളാണ് നമുക്ക് വിവരിച്ചു തരുന്നത്. ഒന്നാമത്, സാദല്ലാഹു ബസ്തത്തം ഫിർ റിസ്ഖ്. അവരുടെ റിസ്ഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകുന്നതാണ്. റിസ്ഖ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം എന്നത് മാത്രമല്ല, ഭക്ഷണത്തിൽ മാത്രമല്ല റിസ്ഖ് വർദ്ധിക്കുക എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയതൊക്കെ അള്ളാഹു നൽകിയ റിസ്ഖാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിലും അതേപോലെ തന്നെ നമ്മുടെ മക്കളിലും നമ്മുടെ ഭാര്യമാരിലും നമ്മുടെ വീട്ടിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരുന്നതാണ് അള്ളാഹുവിൻ്റെ ബറക്കത്ത്. അള്ളാഹു ഈ ഒരു ഇസ്മ ചൊല്ലലോടുകൂടെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമെന്ന് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞു തരുകയാണ്. രണ്ടാമത്തത്, ഫതഹ ലഹു ബാബം മിനൽ ഗിന. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരുന്നതാണ്. പ്രിയമുള്ളവരെ, എപ്പോഴും നമുക്ക് ദാരിദ്ര്യം പറച്ചിലാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഉസ്താദേ സമ്പത്തില്ല, പ്രയാസമാണ്, കടമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലലോടുകൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിൽ അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, അതിനോടുകൂടെ ഒരു കാര്യം പറയട്ടെ. നമ്മൾ എന്ത് പറയുമ്പോഴും സമ്പത്തില്ല, പ്രയാസമാണ് പ്രയാസമാണ് എന്നല്ല നമ്മൾ പറയേണ്ടത്. എപ്പോഴും നമ്മൾ ശുഭാപ്തി വിശ്വാസമുണ്ടാകണം. അള്ളാഹു തരും എന്നുള്ള ബോധത്തോടുകൂടെയാകണം നമ്മൾ സംസാരിക്കേണ്ടത്. അള്ളാഹിൻ്റെ സൂഫിയാക്കൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. മൂന്നാമത്തത്, സാദല്ലാഹു ബസ്തത്തം ഫിൽ ഇൽമ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അറിവിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതാണ്. പലപ്പോഴും നമ്മൾ പ്രശ്നത്തിൽ ഏത് പ്രശ്നത്തിലും പെടാറുള്ളത് നമുക്കതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ബിസിനസ്സൊക്കെ പൊട്ടുന്നത് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതിൻ്റെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ ഇൽമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് അധികരിപ്പിച്ചു തരും. നാല്, വഅല്ലഖ ബാബം അൻഹു ഫഖർ, അവനെ തൊട്ട് ദാരിദ്ര്യത്തിൻ്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടക്കുന്നതാണ്. നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ് ദാരിദ്ര്യം. പലരും വലിയ വലിയ ബിസിനസ്സുകളൊക്കെ ചെയ്ത് അതിലൊക്കെ പൊട്ടിയിട്ട് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നിന്ന് നമ്മളേവരെയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിൻ്റെ സൂഫിയാക്കൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് ദാരിദ്ര്യം തരുകയില്ല എന്നതാണ്. അഞ്ചാമത്തത് വബാറക ലഹു ഫീഹി വഫീ അഹ്ലിഹി വഫീ ഔലാദിഹി, അള്ളാഹു അവനിലും അവൻ്റെ മക്കളിലും അവൻ്റെ ഭാര്യമാരിലും അവൻ്റെ കുടുംബത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നതാണ് ഈ ഒരു ഇസ്മ ചൊല്ലലോടുകൂടെ. അവൻ്റെ മക്കളെയൊക്കെ അള്ളാഹു നന്നാക്കുമെന്ന് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞു തരുകയാണ്. ആറാമത്തത് വവസ്സഅ ലഹു ഫീ ഖബരിഹി, അപ്പോൾ ഈ ഒരു ദിക്ർ ചൊല്ലലോടുകൂടെ ഇസ്മ ചൊല്ലലോടുകൂടെ അള്ളാഹു ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. മാത്രവുമല്ല വവസ്സഅ ലഹു ഫീ ഖബരിഹി, അവൻ്റെ ഖബറിൽ ആരോരുമില്ലാതെ വല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് അവൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കും. വനവ്വറ വജ്ഹഹു ഫിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുമെന്ന് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞു തരുകയാണ്. എന്താണ് ഇത്രയും മഹത്വമുള്ള ഇസ്മ? അള്ളാഹുവിൻ്റെ അത്യുന്നതമായ ഒരു ഇസ്മാണ് അൽബാസിത്തു എന്ന് പറയുന്ന ഇസ്മ. ആ ഇസ്മാണ് അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾ പറയുന്നത് യാ ബാസിത്തു യാ അള്ളാ എന്ന് ഇരുപത്തിയൊന്ന് തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ആ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്തതിന് ശേഷം യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്നിങ്ങനെ ഇരുപത്തിയൊന്ന് തവണ എല്ലാ നിസ്കാരങ്ങൾക്കും ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് ഈ ആറ് നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാന്മാരായ സൂഫിയാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വിവരിച്ചു തരുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇസ്മ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. പല പല പ്രയാസങ്ങളാണ് നമുക്കുള്ളത്. എല്ലാം അറിയുന്ന നാഥ, നീയാണ് എല്ലാം നമുക്ക് മാറ്റിത്തരേണ്ടത്. അള്ളാഹുവെ, നീ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.